ഗായ്സ്, ഇത് നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ്. ഞാൻ വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ കാര്യം പറയാനാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ പേജ് നമ്മുടെ 50K ഫോളോവേഴ്സായി. സോ ആ ഒരു വലിയ സന്തോഷത്തിന് നമ്മൾ ചെറിയൊരു സെലിബ്രേഷൻ വെക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും അതിന് നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതെല്ലാവരും കയ്യിലേറ്റെടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തു. സോ ആ ഒരു സന്തോഷം കൊണ്ട് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യാണ്. അത്ര വലിയ സെലിബ്രേഷൻ ഒന്നുമല്ല, നമ്മുടെ ഫാമിലി, കുറച്ച് ഫാമിലി ഫ്രണ്ട്സും ഒക്കെ കൂടുന്ന ഒരു ചെറിയ സെലിബ്രേഷൻ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും നിധി എവിടെയാണ്. അവളെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവളെ റെഡി ആയി കഴിയുമ്പോൾ ഞാൻ അവളെ കാണിച്ചു തരാം. അതുപോലെ അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ടോ വ്ളോഗ് എടുത്തോ അങ്ങനെ പരിചയമൊന്നുമില്ല. ഞാനത് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പയ്യെ പയ്യെ ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാം. ഈ പൊന്നെ ഒരു ഹായ് പറഞ്ഞ പൊന്നെ, ഹായ് എന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മുടെ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. ഒരു ബൈ പറഞ്ഞ മോനെ. ബൈ.